ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കോട്ടയംകാരായതുകൊണ്ട് ഇന്നൊരു കോട്ടയം സ്റ്റൈൽ മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് റെഡ് സ്നാപ്പർ ചെമ്പല്ലിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കിടിലൻ മീൻകറിയാണ് ഇന്ന് പറയുന്നത്. അപ്പം ഇത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ ചെറിയ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്നവർക്ക് ഈസി ആയിട്ടുണ്ടാക്കാം. 2-3 ദിവസം കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്നറിയാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു 700 ഗ്രാമുള്ള ചെമ്പല്ലി മീനാണ്. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. പിന്നെ ഇതിന് വേണ്ട സാധനം എന്ന് പറയുന്നത് മെയിനായിട്ട് വെളുത്തുള്ളിയുണ്ട്. ഞാൻ എപ്പോഴും മീൻ കറിക്ക് കൂടുതൽ വെളുത്തുള്ളി ചേർക്കും. ഇഞ്ചിയുണ്ട്, ഇതൊരു 6 അല്ലി വെളുത്തുള്ളിയുള്ളൂ, ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ മെയിൻ ഐറ്റം അറിയാലോ, കൊടംപുളി. കൊടംപുളി ഞാൻ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു 4 കഷ്ണമുണ്ട്. പിന്നെ കറിവേപ്പില. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടുക് ചൂടായി തുടങ്ങി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഉലുവ കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം ഇനി ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അത് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തേച്ചാൽ മതി. ഇനിയിപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയുമാണ്. ഇത് ഞാൻ ഓൾറെഡി കുതിർത്ത് വെച്ചിരിക്കുകയാണ് വെള്ളത്തിലേക്ക്. എന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിലും ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് എണ്ണയിൽ നമുക്കൊന്ന് ചൂടായി എടുക്കാം. പൊടിയുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിക്കിട്ടാനായിട്ടാണ്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പൊടിയെല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ആ മുളക് പൊടി എടുത്തിരുന്ന പാത്രത്തിനകത്തേക്കാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു കോപ്പയ്ക്ക് 2 പ്രാവശ്യമായിട്ടാണ് ഒഴിക്കുന്നത്, അതായത് 2 കോപ്പ വെള്ളം. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. കട്ടിയാവും. അപ്പം നമ്മുടെ ചാറ് ഏകദേശം ഒന്ന് ചൂടായി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ 4 കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ചതിന് ശേഷമായിരിക്കും നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചാറ് നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ മീൻകറിയുടെ വേവെന്ന് പറയുന്നത് ഏകദേശം ഒരു 10 മിനിറ്റാണ്. 10 മിനിറ്റിനകം കറി റെഡിയാവും. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം മീൻകറി തിളക്കട്ടെ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം സ്വാദിഷ്ടമായ നല്ല കൊടംപുളിയിട്ട മീൻകറി റെഡിയാകും.